അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിലെ പുതിയ പുസ്തകം ലിസാനുൽ ഖുർആൻ, അതിൻ്റെ ഒന്നാമത്തെ പാഠാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഒരു ബെയ്ത്താണുള്ളത്. ഈ ബെയ്ത്ത് പരീക്ഷയ്ക്ക് വരുന്നില്ല. ഇത് കുട്ടികൾക്ക് അറബിയായിട്ട് ഒന്ന് വായ ഒന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് പഠിച്ച് ശീലാക്കാനുള്ള ഒരു ബെയ്ത്താണ്. ഇത് പരീക്ഷയ്ക്ക് വരുന്നില്ല, കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ചിത്രത്തിലെ ഓരോ ചിത്രങ്ങൾ ഒരുപാട് ജീവികളുടെയും വാഹനങ്ങളുടെയും പല ഫോട്ടോകളും ഇതിലുണ്ട്, ചിത്രങ്ങളുണ്ട്. അപ്പം അതിൻ്റെ പേരുകൾ എങ്ങനെയാണ് അറബിയിൽ പറയുക എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക എന്ന് മാത്രം. അതാണ് ഈ ചിത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ഒന്നാം അധ്യായം, ഇവിടെ പഠിക്കുന്നത് ഞാൻ എന്നതിന് എന്താണ് അറബിയിൽ പറയുക, അതാണ് പഠിക്കാൻ പോകുന്നത്. ഞാൻ ഞാൻ എന്നുള്ളതിന് അറബിയിൽ പറയുക അന എന്നാണ്. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ പേര് അബ്ദുറഹ്മാൻ ആണെങ്കിൽ ഞാൻ അബ്ദുറഹ്മാനാണ് എന്നെങ്ങനെ പറയുക അറബിയിൽ? അന അബ്ദുറഹ്മാൻ. അന എന്ന് പറഞ്ഞാൽ ഞാൻ, ദാരിസ് എന്ന് പറഞ്ഞാൽ പഠിക്കുന്നവൻ, വിദ്യാർത്ഥി എന്നൊക്കെ അർത്ഥം. അപ്പം അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അപ്പം ഞാൻ വിദ്യാർത്ഥിയാണ് എന്നതിനെന്താ പറയുക? അന ദാരിസുൻ. അപ്പോൾ ഇനി ഓരോ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളിൽ ഓരോ ചിത്രവും എന്ത് ചെയ്യാണ്? ഞാൻ, ഇത് ആദ്യത്തെ മുയൽ, അപ്പം ഞാൻ മുയലാണെന്ന് പറയാണ്. ഞാൻ പൈനാപ്പിളാണ്, ഞാൻ വാഴപ്പഴാണ്, ഞാൻ അണ്ണാനാണ്, ഞാൻ ഉസ്താദാണ്, ഞാൻ വിദ്യാർത്ഥിയാണ്, ഞാൻ വിദ്യാർത്ഥിനിയാണ്, ഞാൻ പൂവാണ്. ഇതാണ് ഇവിടെ പറയുന്നത്. ഓരോ ചിത്രത്തിലുള്ളവരും ഞാൻ എന്താണ് എന്നുള്ളത് പറയാണ്. അപ്പൊ എല്ലാത്തിലും അന വേണം. അപ്പൊ അതുകൊണ്ടാണ് അന റെഡ് കളറിൽ കൊടുത്തത്. എല്ലാത്തിൻ്റെയും അന ഉണ്ട്. അന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ. അതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളൂ. അന എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പൊ ഞാൻ മുയലാണെന്ന് എങ്ങനെ പറയാ? അർണബുൻ. അപ്പോൾ മുയലിൻ്റെ ചിത്രം മുയലിൻ്റെ ചിത്രം കണ്ടാൽ അതിൻ്റെ പേര് നിങ്ങൾക്ക് ഓർമ്മ വേണം, അർണബുൻ. കുറേ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാകും അർണബൊക്കെ, അതുകൊണ്ട് വളരെ സിമ്പിളായിരിക്കും. അപ്പൊ അന അർണബുൻ, ഞാൻ മുയലാണ്. അന അനാനാസുൻ, ഞാൻ പൈനാപ്പിളാണ്. അനാനാസുൻ എന്നാ വായിക്കട്ടോ, അനാനാസുൻ. വാഴപ്പഴത്തിന് എന്താ പറയാ? മൗസുൻ. അപ്പൊ അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. അണ്ണാന് അന സിഞ്ചാബുൻ, അന സിഞ്ചാബുൻ. അടുത്തത് ഉസ്താദിന് അന ഉസ്താദുൻ. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്, ഞാൻ പഠിക്കുന്ന പെൺകുട്ടിയാണ് അന ദാരിസത്തുൻ. അന സഹ്റത്തുൻ, ഞാൻ പൂവാണ്. ഇനി ഹയ്യാ നഖ്റഉ, ഹയ്യാ നഖ്റഉ എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാം. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. അന ലുബ്നത്തുൻ, ഞാൻ ലുബ്നയാണ്. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ അന എവിടെ ചേർത്താലും ഞാൻ എന്നാണ് അർത്ഥം. ധൈര്യമായി ഉറപ്പിച്ചോളൂ, ഒരു പേടിയും പേടിക്കണ്ട. ഇനി അടുത്ത് എഴുതാനാണ്. ഇതാരാണ്? മുയലാണ് അല്ലേ? അപ്പോൾ അന ഇവിടെ ഉണ്ട്, ബാക്കി എന്ത് എഴുതണം? അർണബുൻ.
ഇവിടെ അണ്ണാനാണ് പേര്, ഇവിടെ ഉണ്ട് സിഞ്ചാബ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്ത് എഴുതി കൊടുക്കണം? ഞാൻ. ഞാൻ എന്നുള്ളതിന്റെ അറബി എന്താണ്? അന. അടുത്തത് മൗസാണ് അല്ലേ? ഞാൻ മൗസാണെന്ന് എങ്ങനെ പറയണം? അന മൗസുൻ. ഇത് പൈനാപ്പിൾ ആണ്, അപ്പൊ അന അനാനാസുൻ. ഇനി ഖുർആനിലെ അന വന്ന രണ്ട് സ്ഥലങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഖുർആൻ എന്ന് വായിക്കാനാ. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. വല അനാബിദും മാ അബത്തും, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. ഇതൊന്നും പരീക്ഷയ്ക്ക് വരില്ല കേട്ടോ, അർത്ഥമൊന്നും പരീക്ഷയ്ക്ക് വരില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി എന്താണ് അന എഴുതി പഠിക്കാനുള്ള സ്ഥലങ്ങളാണിത്. ഇവിടെ അന എഴുതി പഠിക്കുക. ഇനി അന എന്ന് എഴുതുമ്പോൾ നൂനിന്റെ അലി, നൂന് കഴിഞ്ഞിട്ടൊരു അലിഫ് വേണം. നൂനിന്റെ കാലെന്ത് ചെയ്യണം? മേലോട്ട് ഉയർത്തണം. അതെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവണം. ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അന എന്നാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. അടുത്ത പാഠത്തിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ കാര്യമായിട്ട് ഈ പാഠത്തിൽ പഠിക്കാനുള്ള അന എന്ന് മാത്രം. അന, അന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ. ഇപ്പൊ എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിരിക്കും. അസ്സലാമു അലൈക്കും.